ഹലോ ഗായ്സ്, നമസ്കാരം. നമ്മളുടെ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള ഒരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുന്നേ ഹാപ്പി ന്യൂ ഇയർ ആൾ. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷമായിരിക്കാന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ജോബ് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണ്. പൊറോട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 7904421899, 7904421899. ഒരു ടീ മാസ്റ്ററെ ആവശ്യമുണ്ട്. പട്ടാമ്പിയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 9946477180. ഒരു വെയിറ്ററെ ആവശ്യമുണ്ട് ആൻഡ് ക്ലീനിങ് ബോയും. കോൺടാക്ട് നമ്പർ 9567400961. ഒരു ക്ലീനിങ് സ്റ്റാഫിനെ വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 8547329210. മലയാളി കുക്കിന് ആവശ്യമുണ്ട് ആൻഡ് ഒരു കൈപ്പണ്ടാരിയെയും ചായയും ജ്യൂസും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെയും ആവശ്യമുണ്ട്. പെരുമ്പാവൂരിലോട്ടാണ് ആവശ്യം. Contact number 8594065109. Cleaning and washing boy ആവശ്യമുണ്ട്. കണ്ണൂരിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 9633243477. രണ്ട് ക്യാപ്റ്റനെയും രണ്ട് വെയിറ്ററെയും ഒരു ക്യാഷറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9544645776. മാംഗ്ലൂർ ഹോട്ടലിലോട്ട് ക്ലീനിങ് ബോയി ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 7306006546. അടുത്തത് റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റനെ ആവശ്യമുണ്ട്. ചങ്ങനാശ്ശേരിയാണ്. കോൺടാക്ട് നമ്പർ 79029292929223. അടുത്തത് വെയിറ്ററെ ആവശ്യമുണ്ട്. രണ്ട് വെയിറ്ററെ ആവശ്യമുണ്ട്. ക്യാപ്റ്റനെ ആവശ്യമുണ്ട്. ജ്യൂസ് മാസ്റ്ററെ ആവശ്യമുണ്ട്. പൊറോട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. ഇതെല്ലാം ഒരു കോൺടാക്ട് നമ്പർ ആട്ടോ. Contact number 9961585716. Kuzhimanthi അൽഫാം മേക്കറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9633681203. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. ദോശ മാസ്റ്റർ ആവശ്യമുണ്ട്. വെജിറ്റബിൾ കട്ടിങ്ങിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9551019109. അടുത്തത് ഒരു ക്യാപ്റ്റൻ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ. തൃശ്ശൂരിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 755889, സോറി, 7558816076.
അടുത്തതൊരു വാഷിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഇടുക്കിയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 7356231462. വെയിറ്ററെ ആവശ്യമുണ്ട്. അടുത്തത് കോഴിക്കോടാണ്. Contact number 6238170905. അടുത്തത് കോഴിക്കോട് റെസ്റ്റോറൻറ്റിലോട്ട് രണ്ട് ജ്യൂസ് മാസ്റ്ററെയും ബ്രോസ്റ്റ് ഹെൽപ്പറെയും രണ്ട് വെയിറ്ററെയും ഒരു ക്ലീനിങ് ബോയെയും രണ്ട് നിക്കാലയെയും രണ്ട് വെയിറ്ററെയും ആവശ്യമുണ്ട്. Contact number 7560946194 4. Dosa and parotta master ആവശ്യമുണ്ട് and tea and juice maker ആവശ്യമുണ്ട്. Contact number 9037527549. Alfaham Chinese master ആവശ്യമുണ്ട്. പരപ്പനങ്ങാടിയാണ്. Contact number 0091807537633. Parotta master ആവശ്യമുണ്ട്. തിരൂരിലോട്ടാണ്. Contact number 9656886442. മംഗലാപുരത്തേക്ക് മലബാർ സ്റ്റൈൽ എണ്ണക്കടി മേക്കർ ആവശ്യമുണ്ട്. Contact number 9895964169. Waiter ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 7385507770. ഖത്തറിലേക്ക് ഒരു ചായ മാസ്റ്ററെ ആവശ്യമുണ്ട്. ഒരു വെയിറ്ററെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 8070509010. ഒരു പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. അത് വേണ്ട കേട്ടോ. ഷവർമ ഷവായി ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാൾ ആവശ്യമുണ്ട്. Contact number 9544371770. വെയിറ്ററെ ആവശ്യമുണ്ട്. ബില്ലിംഗ് വേക്കൻസി ഉണ്ട്. Contact number 70122222422 2. Kozhikode Vadakara റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററെ ആവശ്യമുണ്ട്. നാലാളെ ആവശ്യമുണ്ട്. പ്രായപരിധി 35 ആണ്. റൂം ആൻഡ് ഫുഡ് ഉണ്ട്. സാലറി 20,000 ആണ്. കോൺടാക്ട് നമ്പർ 8070509010. ഒരു പ്ലേറ്റ് വാഷിംഗ് വേക്കൻസിയാണ്. കോൺടാക്ട് നമ്പർ 8943443344. അടുത്തതൊരു അൽഫാം തന്തൂരി ചൈനീസ് മാസ്റ്റർ ഹെൽപ്പർ ഇവരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 8129944136. അടുത്തതൊരു ക്യാപ്റ്റൻ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 953117172142. ബക്കാലയിലേക്കു പരിചയസമ്പന്നരായ ആളാവശ്യമുണ്ട്.
Contact number 0504048177. അബുദാബിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൊറോട്ട കഫ് കൊണ്ട് സോറി അബുദാബിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കഫ്തീരിയയിലേക്ക് പൊറോട്ട, ദോശ, ചപ്പാത്തി, പൂരി പരിചയസമ്പന്നമായ ആൾ ആവശ്യമുണ്ട്. Contact number 0507245681. Fish cutting ജോലി അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. യുഎഇയിലേക്കാണ്. Contact number 9715656351 1. ഒരു ഡ്രൈവറെ ആവശ്യമുണ്ട്. യുഎഇയിലേക്കാണ്. കോൺടാക്ട് നമ്പർ 055324249206. അടുത്തത് ഫുജൈറയിൽ പുതുതായി തുടങ്ങിയ ഒരു കഫ്തീരിയയിലേക്ക് ഷവർമ പണിയറിയാവുന്ന ഒരാൾ ആവശ്യമുണ്ട്. Contact number 0544377655. Heavy duty ഡ്രൈവറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 971509604266. അടുത്തത് സീനിയർ അക്കൗണ്ട്സിന് ആവശ്യമുണ്ട്. അബുദാബിയിലോട്ടാണ്. 4-5 ഇയേഴ്സ്, അത് വേണ്ട കേട്ടോ, അത് വേണ്ട. ഒരു അക്കൗണ്ടൻസി വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. അത് വേണ്ട. ചിലവരൊക്കെ വേക്കൻസി ഇടുമ്പോൾ നമ്പർ എഴുതാതെ ഇടുന്നുണ്ട്. അതാണ് ഈ വായിച്ചിട്ടൊന്നും ബാക്കി അത് വേണ്ടെന്ന് പറയാൻ കാരണം. യുഎഇയിലെ പ്രമുഖ മൊബൈൽ ഷോപ്പിൽ ഹിന്ദി അറിയാവുന്ന മൊബൈൽ ടെക്നീഷ്യനെയും സെയിൽസ്മാനെയും ആവശ്യമുണ്ട്. Contact number 971565944317. Arabic റെസ്റ്റോറൻറ്റിലേക്ക് ഒരു കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 0556636848. പെർഫ്യൂം സെയിൽസ് ലേഡിയെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ അബുദാബിയാണ്. കോൺടാക്ട് നമ്പർ 917736900689. ഒരു ഹൗസ് ഡ്രൈവറെ ആവശ്യമുണ്ട്. അൽഷഹ്മ അബുദാബിയാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ 971568997131.
ദുബായ് ഏരിയയിലെ ഒരു മെസ്സിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. പൊറോട്ട, ചപ്പാത്തി ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. Contact number 0554069688. Parotta മാസ്റ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 8593070722. അബുദാബിയിലുള്ള മലയാളി ഫാമിലിക്ക് കുട്ടിയെ നോക്കാനും വീട്ടിലെ ജോലിക്കുമായ ആളെ നോക്കുന്നു. കോൺടാക്ട് നമ്പർ 0586045610. ഇന്റീരിയർ കമ്പനിയിലേക്ക് ഒരാളെ നോക്കുന്നുണ്ട്. Contact number 0502958442. 2 മാസത്തേക്ക് ഡ്രൈവർ ജോബ് നോക്കുന്നുണ്ട്. Contact number 0508906310. Parotta മാസ്റ്ററെയും ക്ലീനിങ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. Contact number 8593070722. Kozhikode റെസ്റ്റോറൻറ്റിലേക്ക് juice and broast helper ആവശ്യമുണ്ട്. Contact number 7560946194. Thrissur കൂർക്കഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ജെൻസ് സലൂണിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഹെയർ സ്റ്റൈലിഷിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 8606320632. അടുത്തത് ഒരു ടീ മാസ്റ്റർ ആവശ്യമുണ്ട്. തൃശ്ശൂരിലോട്ടാണ്. Contact number 9539295908. വയനാട്ടിലോട്ടൊരു ഷവർമ മാസ്റ്റർ ആവശ്യമുണ്ട്. Contact number 7510300543. അർജന്റായിട്ടൊരു മന്തി മാസ്റ്റർ ആവശ്യമുണ്ട്. Contact number 9072254185. ഒരു ടീ മാസ്റ്റർ ആവശ്യമുണ്ട്. തൃശ്ശൂരിലോട്ടാണ്. Contact number 9846223233. അപ്പോൾ ഇന്നത്തെ വേക്കൻസി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് പറ്റിയ ജോബ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി കിട്ടാത്തവർക്കാണെങ്കിലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ, നാളെ മറ്റന്നാൾ ദിവസങ്ങളായിട്ട് ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടും. നിങ്ങൾക്ക് നല്ലത് ഇതിൽ പറയുന്നത് കേട്ടാൽ തന്നെ അറിയാം. ഫുൾ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക. പകുതി എട്ടി നിർത്തി പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറയുന്ന അവസാനം വരെ നമ്മൾ പല ജോബ്സും പറയുന്നുണ്ട്, പല ജോബ്സും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ആവശ്യം എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. പകുതി വെച്ച് കണ്ടാൽ മനസ്സിലാക്കാനും പോകുന്നില്ല. അപ്പോൾ ഈ വീഡിയോ, അതായത് ഇങ്ങനത്തെ ജോബ് വേക്കൻസി വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാതും നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറഞ്ഞറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നല്ല ജോബുകളായിട്ട് നാളെ വരാം. അതുവരെ ബൈ ബൈ.